ഒരിക്കൽ കൂടി KENZA MEDIA എന്നെ യൂട്യൂബ് ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാനുള്ളത് ബാംഗ്ലൂരാണ്, ഒരു ഗ്രൂപ്പ് ടൂറിലാണ്. ഞങ്ങളിപ്പോൾ ആദ്യം പോകുന്നത് ടിപ്പുവിൻ്റെ സമ്മർ പാലസിലേക്കാണ്. അതിൻ്റെ വിശേഷങ്ങളാണ് ഈ വീഡിയോയിൽ. വീഡിയോ നിങ്ങൾ സ്കിപ്പ് ചെയ്യാതെ കാണുക. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, മാക്സിമം ഷെയർ ചെയ്യുക. Thank you very much. ഇതിനകത്ത് കയറണമെങ്കിൽ ടിക്കറ്റ് എടുക്കണം ഓൺലൈനായിട്ട്. ഞങ്ങൾ ഓൾറെഡി ടിക്കറ്റ് എല്ലാം എടുത്തിട്ടുണ്ട്. ഈ തൊട്ട് മുമ്പ് കാണുന്നതാണ് ഈ പാലസ്. ചെറിയൊരു പാലസാട്ടോ. സമ്മർ കാലത്ത് ടിപ്പുവിന് വന്ന് നിൽക്കാനുള്ള ഒരു ചെറിയ സ്പേസ് മാത്രമേ ഇവിടെ ഉള്ളൂ. ഇതൊക്കെ ഞങ്ങളെ കൂടെ വന്ന ആളുകളാണ് കേട്ടോ. ഓരോ യാത്രകളും നമുക്ക് ഒരുപാട് നല്ല അറിവുകളും അനുഭവങ്ങളും അതിലേറെ നല്ല സുഹൃത്തുക്കളെയും സമ്മാനിക്കുന്നു. ഈ യാത്രയും അങ്ങനെയായിരുന്നു. ഒരുപാട് നല്ല സുഹൃത്തുക്കളെ കാണാനും പരിചയപ്പെടാനൊക്കെ പറ്റി. അത് വലിയൊരു അനുഗ്രഹമാണ്. ഈ പാലസ് പണിയാൻ വേണ്ടി യൂസ് ചെയ്തിട്ടുള്ള ഇൻഡോ അറബിക് കൾച്ചറാണ്. നല്ല ഭംഗിയിലാണ്, മരം കൊണ്ടാണ് കൂടുതലും പണിതിട്ടുള്ളത്. ഇവിടെ നമുക്ക് ടിപ്പുവിൻ്റെ രണ്ട് വാളുകൾ കാണാൻ പറ്റും. അതുപോലെ നിങ്ങൾ മുമ്പ് ഇവിടെ വന്ന ആളുകളാണെങ്കിൽ ദയവായിട്ടൊന്ന് കമൻറ്റ് ചെയ്യുക കേട്ടോ. നിങ്ങളുടെ എക്സ്പീരിയൻസും എന്നാണ് നിങ്ങൾ വന്നത് അതിനെക്കുറിച്ചൊക്കെ ഒന്ന് പറയൂ കേട്ടോ. ഞങ്ങളുടെ ഈ യാത്രയിൽ ഏകദേശം നാൽപ്പത് പേരുണ്ടായിരുന്നു. കുട്ടികളും മുതിർന്നവരും എല്ലാം പാടെ പാട്ടും കളിയും ചിരിയൊക്കെ ആയിട്ട് നല്ല രസമായിരുന്നു കേട്ടോ യാത്ര. അപ്പോൾ നമ്മൾ വീഡിയോ ചെയ്യുന്ന ഷോർട്ട് ഷോർട്ട് വീഡിയോസായിട്ടാണ്. ഓരോ സ്ഥലങ്ങളിൽ പോകുമ്പോഴും അതിൻ്റെ സെപ്പറേറ്റ് വീഡിയോസാണ് ചെയ്യുന്നത്. ലോങ്ങസ്റ്റ് വീഡിയോയെ എല്ലാവർക്കും കാണാൻ ബുദ്ധിമുട്ടായിരിക്കും.
ഈ ഒരു ഫാമിലി പാലക്കാടുള്ളതാണ്. ഇവരൊക്കെ ഈ യാത്രയിൽ പരിചയപ്പെടാൻ പറ്റി. അതൊക്കെ നമ്മുടെ യാത്രയുടെ വലിയൊരു അനുഗ്രഹമാണ്. പുതിയ പുതിയ ആളുകളെ കാണാനും പരിചയപ്പെടാനൊക്കെ പറ്റും. ഇതിനകത്ത് ശരിക്കും ഫോട്ടോ അലൗഡ് അല്ല എങ്കിൽ പോലും മെല്ലെ നമ്മളാരും അറിയാതെ എടുക്കുന്ന ഫോട്ടോസാണ് ഇതൊക്കെ കേട്ടോ, എല്ലാവർക്കും കാണാൻ വേണ്ടിയിട്ട്. അപ്പോൾ നിങ്ങൾ ചാൻസ് കിട്ടുമ്പോൾ ബാംഗ്ലൂർ വരിക, ടിപ്പുവിൻ്റെ സമ്മർ പാലസ് ഒന്ന് കാണുക. ഇതതിന് തൊട്ടടുത്തുള്ള അമ്പലങ്ങളാണ് കേട്ടോ. ടിപ്പുവിൻ്റെ ഏത് കോട്ടയിൽ പോയാലും നമുക്ക് കാണാൻ പറ്റും ഒരുപാട് ചെടികളും പച്ചപ്പും. ഇവിടെയും അതുപോലെ കാണാൻ പറ്റി. ഇവർ നമ്മളെ കൂടെ വന്നതാട്ടോ. ഇവിടെ നമ്മൾ നിങ്ങൾക്കറിയാം, എൻ്റെ ഒരു ഡ്രീമാണ് രണ്ടായിരത്തി ഇരുപത്തഞ്ച് തീരുമ്പോഴേക്കും ഒരു ലക്ഷം പേരെ കാണുക, അവരുടെ പുഞ്ചിരി മറ്റുള്ളവരെ കാണിക്കുക എന്ന്. അപ്പോൾ അതിൻ്റെ ഭാഗമായിട്ടുള്ളൊരു ഫോട്ടോഷൂട്ടാണിത് കേട്ടോ. അപ്പോൾ നമ്മളെ വീഡിയോ ഇവിടെ സ്റ്റോപ്പ് ചെയ്യാൻ പോവുകയാണ്. വീണ്ടും മറ്റൊരു വീഡിയോ ആയിട്ട് കാണുമ്പോഴേക്കും എല്ലാവരോടും ബൈ ബൈ. ഇതാണ് ഹസ്ന, നമ്മുടെ യാത്രയുടെ കോർഡിനേറ്ററാണ് കേട്ടോ.